ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
കോൺഗ്രസ് ഭരിക്കുന്ന വേലൂർ പഞ്ചായത്തിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അംഗങ്ങൾ ബി.ജെ.പി അംഗത്തിനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതായി സിപിഎം ആരോപണം. ഇതിനെ തുടർന്ന് സിപിഎം അംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധിച്ചു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ താമര വിരിഞ്ഞതറിഞ്ഞില്ലേ? താമര വിരിഞ്ഞതറിഞ്ഞില്ലേ? മതേതരത്വം തച്ചു തകർക്കും, മതേതരത്വം തച്ചു തകർക്കും, മതേതരത്വം തച്ചു തകർക്കും, മതേതരത്വം തച്ചു തകർക്കും. വർഗീയതയെ താലോലിക്കും, വർഗീയതയെ താലോലിക്കും. വേലൂരിലെ കോൺഗ്രസ്, വേലൂരിലെ കോൺഗ്രസ്.
19 വാർഡുകളുള്ള വേലൂർ പഞ്ചായത്തിൽ 9 കോൺഗ്രസ്, 9 സിപിഐഎം, 1 ബിജെപി എന്നിങ്ങനെയാണ് കക്ഷിനില. കോൺഗ്രസിനും സിപിഐഎമ്മിനും തുല്യ അംഗങ്ങളായതിനാൽ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ നറുക്കെടുപ്പിലൂടെ കോൺഗ്രസിന് ലഭിച്ചു. ചൊവ്വാഴ്ച നടന്ന വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിലെ ശുഭ അനിൽകുമാർ മത്സരിച്ചുവെങ്കിലും സ്വയം തയ്യാറായി മുന്നോട്ട് വന്ന ബിജെപി അംഗമായ എ ജെ രഞ്ജീവിനെ മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ള 9 കോൺഗ്രസ് അംഗങ്ങൾ പിന്തുണച്ച് വിജയിപ്പിക്കുകയായിരുന്നു എന്ന് സിപിഐഎം അംഗങ്ങൾ ആരോപിക്കുന്നു.
വേലൂർ ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് അംഗങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിന്ന് കൈപ്പൊക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കേരളത്തിൽ എമ്പാടും ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ബിജെപിയും കോൺഗ്രസും നടത്തുന്ന ഒരു അവിശുദ്ധ കൂട്ടുകെട്ടാണ് നമ്മൾ ഇന്നിവിടെ കണ്ടത്. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലും ചെങ്ങന്നൂർ ഗ്രാമപഞ്ചായത്തിലും നമ്മളിത് കണ്ടതാണ്. ഇതിനെതിരെയാണ് ഞങ്ങൾ ഇന്ന് നടത്തിയ പ്രതിഷേധം. ഇത് കേരളത്തിൽ തുടർന്ന് വരുന്ന തെരഞ്ഞെടുപ്പുകളിലും ഇത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കോൺഗ്രസിന്റെ വനിതാ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള ഒരു അംഗം പോലും ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ അനുകൂലിച്ചൊരു കാഴ്ചപ്പാടാണ് നമ്മൾ കണ്ടത്.
സിപിഎം അംഗങ്ങളായ ജമീല രാജീവ്, ശുഭ അനിൽകുമാർ, എ എസ് ചന്ദ്രൻ, ബിന്ദു സന്തനൻ, അഷ്ന കെ വി, ഗീതാ ബാലകൃഷ്ണൻ, ശ്രീമതി ജനാർദ്ദനൻ, ഷൈനി ജിബിൻ, കവിത ബൈബു എന്നിവരാണ് പ്രതിഷേധിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുമായി അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കിയ കോൺഗ്രസ് ജനവിധിയെ അട്ടിമറിക്കുകയാണെന്നും ഇതിനെതിരെ ജനകീയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുമെന്നും എൽഡിഎഫ് വേലൂർ പഞ്ചായത്ത് കൺവീനർ കെ ജി ഗോപിനാഥൻ പ്രസ്താവനയിലൂടെ അറിയിച്ചു.